അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. തഅസിൽ ഇലാഹ വഅൻത തുളിഹിറു ഹുബ്ബഹു ഹാദാ ലഅംരി ഫിൽ ഖിയാസി ബദീഉ. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സർവലോക പരിപാലകനായ ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി കാത്തുസൂക്ഷിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ശക്തമായ ഭാഷയിൽ ഉപദേശിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കോരോ സെക്കൻഡിലും നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ സദ്വൃത്തരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ ഭൂമിലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട ലക്ഷത്തിൽ പരം നബിമാരുടെ ശൃംഖലയ്ക്ക് വിരാമം കുറിച്ചുകൊണ്ട് കടന്നുവന്ന അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്നത് നമ്മുടെ ശക്തമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഞാൻ നബിയെ സ്നേഹിക്കുകയില്ല, ഇഷ്ടപ്പെടുകയില്ല എന്നൊരാൾ വാദിക്കുകയോ പറയുകയോ ചെയ്താൽ അയാൾക്ക് ദീനുൽ ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ. നമ്മുടെ നബിയെ, നമ്മുടെ പ്രവാചകനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കണം, എത്രത്തോളം ഇഷ്ടപ്പെടണം. സ്വന്തം ശരീരത്തെക്കാളേറെ, നമ്മുടെ ജീവനേക്കാളേറെ നമ്മുടെ നബിയെ, നമ്മുടെ പ്രവാചകനെ നമുക്ക് സ്നേഹിക്കുവാനും ഇഷ്ടപ്പെടുവാനും സാധിക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, നിങ്ങളുടെ വിശ്വാസം ശരിയായിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തി പറഞ്ഞു, നബിയെ, എൻ്റെ ശരീരത്തെക്കാളേറെ ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പോഴാണ് ഉമറെ നിങ്ങളുടെ വിശ്വാസം ശരിയായത്. ഇതുതന്നെയാണ് പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ചത് സൂറത്തുൽ അഹ്സാബിലൂടെ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികളോട് അവരുടെ സ്വന്തം ദേഹങ്ങളെക്കാൾ ബന്ധപ്പെട്ട ആളാണ്. നമ്മുടെ ശരീരത്തെക്കാളും നമ്മൾ സ്നേഹിക്കണം നമ്മുടെ പ്രവാചകനെ. നമ്മുടെ ബോഡിയേക്കാളും നമുക്ക് നമ്മോടുള്ള ഉത്തരവാദിത്തത്തിനേക്കാളേറെ നമുക്കുണ്ട് നമ്മുടെ നബിയോട്, നമ്മുടെ പ്രവാചകനോട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കുന്നുണ്ടോ, സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവപൂർവം ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും നമുക്ക് വലുത് ഈ ദുനിയാവാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ.
പിതാവിനേക്കാളും സന്താനത്തെക്കാളും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും കൂടുതൽ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കാത്തവർ മുഅ്മിനീങ്ങളാവുകയില്ല, സത്യവിശ്വാസികളാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും വലുത് ഈ ദുനിയാവും ഈ ദുനിയാവിലെ വിഭവങ്ങളുമാണെങ്കിൽ അവർക്ക് എതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് നിയോഗിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സൂറത്തു തൗബയിലൂടെ. അള്ളാഹുവിനോടുള്ള, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾ ജിഹാദിൻ, അതിനേക്കാളും നമുക്ക് പ്രിയപ്പെട്ടത് നമ്മുടെ ഉപ്പമാരാണെങ്കിൽ, ഉമ്മമാരാണെങ്കിൽ, മാതാപിതാക്കളാണെങ്കിൽ, സന്താനങ്ങളാണെങ്കിൽ, സഹോദരന്മാരാണെങ്കിൽ, നമ്മുടെ കച്ചവടമാണെങ്കിൽ, ബിസിനസ്സാണെങ്കിൽ, നമ്മുടെ വീടാണെങ്കിൽ, ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന അവരെ ബാധിക്കുന്നത് അവർ കാത്തിരുന്നു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടണം. നമ്മുടെ മാതാപിതാക്കളേറെ, നമ്മുടെ മക്കളിനേക്കാളുമേറെ, നമ്മുടെ കച്ചവടത്തേക്കാളും, നമ്മുടെ സമ്പത്തിനേക്കാളും, നമ്മുടെ സഹോദരന്മാരെക്കാളും, നമ്മുടെ ഇണകളെക്കാളും കൂടുതൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന അവരെ ബാധിക്കുന്നത് അവർ കാത്തിരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫൻതളിറു മാദാ യഹില്ലു ബികും മിൻ ഇഖാബിഹി വനകാലിഹി. അത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്, അള്ളാഹുവിൻ്റെ പ്രതികാര നടപടിയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? നമ്മുടെ നബിയെ, നമ്മുടെ പ്രവാചകനെ നമ്മൾ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്നതാണ്. പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക എന്നതാണ്. പ്രവാചകന്റെ കൽപ്പനകൾ, പ്രവാചകന്റെ വിധിവിലക്കുകൾ, പ്രവാചകന്റെ സുന്നത്തുകൾ അത് അറിയുക, മനസ്സിലാക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അഥവാ പ്രവാചക ചര്യയെ പിൻപറ്റുക, പിന്തുടരുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള നമ്മുടെ സ്നേഹം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെയാണോ? അദ്ദേഹം പറഞ്ഞല്ലോ, തഅസിൽ ഇലാഹ വ അൻത തുൽഹിറു ഹുബ്ബഹു ഹാദാ ലഅംരി ഫിൽ ഖിയാസി ബദീഉ ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഒരാൾ അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിക്കുന്നു, എന്നിട്ടവൻ അള്ളാഹുവിനോട് വലിയ ഇഷ്ടമുണ്ടെന്ന് വാദിക്കുന്നു, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ഇഷ്ടമാണെന്ന് പറയുന്നു, എന്നിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ അനുസരണക്കേട് പ്രവർത്തിക്കുന്നു. തീർച്ചയായും അവൻ്റെ വാദം അത് ബാത്തിലായ വാദമാണ്, അത് നിരർത്ഥകമായ വാദമാണ്, അത് കാമ്പില്ലാത്ത വാദമാണ്. എന്തുകൊണ്ടാണ്? ലൗകാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു, നിന്റെ സ്നേഹം, പ്രവാചകനോടുള്ള നിന്റെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, സ്നേഹിക്കുന്നവൻ സ്നേഹിക്കപ്പെടുന്നവനെ അനുസരിക്കുന്നവനാണ്. നിനക്ക് നബിയോട് സ്നേഹമുണ്ടോ? എങ്കിൽ ആ നബിയുടെ അധ്യാപനങ്ങളെ നീ ശിരസാ വഹിക്കും, നിന്റെ ജീവിതത്തിൽ നീ പ്രാവർത്തികമാക്കും. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചാൽ, ഇഷ്ടപ്പെട്ടാൽ എന്താണതുകൊണ്ടുള്ള മെച്ചം, എന്താണതുകൊണ്ടുള്ള നേട്ടം? ഒന്നാമത്തെ നേട്ടം, ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാ, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ അവൻ ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചവനാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, എല്ലാറ്റിനേക്കാളും എന്തിനേക്കാളും കൂടുതൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടലാണ്, സ്നേഹിക്കലാണ്. ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കും എന്ന് പറഞ്ഞാൽ, അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ജീവിതത്തിൽ നന്മകൾ ചെയ്യാനുള്ള തൗഫീഖുണ്ടാകും. നന്മകൾ ചെയ്യുമ്പോൾ ആനന്ദത്തോടെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിൽ ആനന്ദവും സന്തോഷവും ഉണ്ടാകും. കാരണം എന്താണ്? അവൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്കാണ്. അവൻ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനാണ്. അപ്പോൾ ദുനിയാവിലുണ്ടാകുന്ന വിഷമങ്ങളെല്ലാം, സങ്കടങ്ങളെല്ലാം അതിൽ കൂലിയുണ്ട്, അതിൽ പ്രതിഫലമുണ്ടെന്ന് മനസ്സിലാക്കി അതെല്ലാം പുഞ്ചിരിയോടുകൂടി നേരിടാൻ അവന് സാധിക്കും. അതുകൊണ്ട് പ്രവാചകനെ ഇഷ്ടപ്പെടുക, പ്രവാചകനെ സ്നേഹിക്കുക, പ്രവാചകൻ്റെ ചര്യകളെ ജീവിതത്തിൽ പകർത്തുക. രണ്ടാമത്തെ നേട്ടമെന്താണ്? പ്രവാചകനെ സ്നേഹിച്ചാൽ, പ്രവാചകനെ ഇഷ്ടപ്പെട്ടാൽ, അവിടുത്തെ ചര്യകളെ അനുധാവനം ചെയ്താൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, നിങ്ങൾ എന്നെ പിന്തുടരുക. നിശ്ചയമായും അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ നിങ്ങൾക്ക് പൊറുത്തു തരുന്നതാണ്. ഇപ്പം റസൂലുള്ളാഹിനോട് മഹബത്ത് കാണിച്ചാൽ, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ടാൽ, ഹുബ്ബ് കാണിച്ചാൽ രണ്ടാമത്തെ നേട്ടം എന്താണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും, അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടും. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹു നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ അവനൊരു ബേജാറും പേടിയോ വ്യസനമോ ദുഃഖമോ ഇല്ല. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പിന്നെ അവൻ ഈ ദുനിയാവിലോ മരണാനന്തര ജീവിതത്തിലോ യാതൊന്നിനെക്കുറിച്ചും പേടിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യേണ്ടതില്ല. ദുനിയാവിലെ ആളുകൾ ഏറ്റെടുക്കുന്നത് പോലെയല്ലല്ലോ അള്ളാഹു ഏറ്റെടുക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും കിട്ടും. പിന്നെയോ നമ്മുടെ പാപങ്ങൾ അള്ളാഹു മായ്ച്ചു തരും, പുറത്തു തരും. എപ്പോൾ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയെ ജീവിതത്തിൽ പകർത്തുമ്പോൾ. ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഈ ആയത്ത് അഹ്ലുൽ ഖുർആനിൻ്റെ ആളുകൾക്കുള്ള വലിയ ഖണ്ഡനമാണ്, മറുപടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ സ്വീകരിക്കേണ്ടതില്ല, ഖുർആനെ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറയുന്നവർക്കുള്ള അതിശക്തമായ മറുപടിയാണ് എന്ന്. സഹോദരങ്ങളെ, നബിയെ സ്നേഹിച്ചാലുള്ള മറ്റൊരു നേട്ടം എന്താണ്? സ്വർഗം ലഭിക്കും എന്നതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മത്തസ്സാഅ, എപ്പോഴാണ് നബിയെ അന്ത്യനാള്? മത്തസ്സാഅത്തു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ എപ്പോഴാണ് അന്ത്യനാള്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മാ അഅദത്ത ലഹാ, അതിനുവേണ്ടി നീ എന്തൊരുക്കമാണ്, എന്ത് തയ്യാറെടുപ്പാണ് നീ നടത്തിയിട്ടുള്ളത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ പറയുകയാണ്, മാ അഅദത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സൗമിൻ വലാ സദഖ. നബിയെ, ഒരുപാട് നിസ്കരിച്ചവനല്ല ഞാൻ, ഒരുപാട് നോമ്പെടുത്തവനല്ല ഞാൻ, ഒരുപാട് സ്വദഖ കൊടുത്തവനല്ല ഞാൻ. വലാകിന്നി, പക്ഷേ ഞാൻ ഉഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നവൻ. ഞാൻ ഒരുപാട് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചവനല്ല, ഒരുപാട് സ്വദഖ കൊടുത്തവനല്ല, ഒരുപാട് സുന്നത്ത് നോമ്പുകൾ എടുത്തവനല്ല. പക്ഷേ എനിക്ക് എൻ്റെ കൽബിൽ, എൻ്റെ ഹൃദയത്തിൽ എനിക്കെൻ്റെ പ്രവാചകനോട് മഹബത്തുണ്ട്, ഇഷ്ടമുണ്ട് എന്ന്.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖാല അൻത മഅമൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ് എന്ന്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സ്വദഖയാവട്ടെ, അതിൻ്റെയൊക്കെ മേലെയാണ് പ്രവാചകനോടുള്ള ഇഷ്ടം, പ്രവാചകനോടുള്ള മഹബ്ബത്ത് എന്ന്. ലി അന്നഹ കുല്ലഹ ഫുറൂഉൻ ലിൽ മഹബ്ബത്തി മുതറത്തിബത്തുൻ അലൈഹ വലി അന്നൽ മഹബ്ബത ഹിയ അഅലമു മനാസിലിസ് സായിരീൻ എന്ന്. നിസ്കാരം എന്നത്, സുന്നത്ത് നമസ്കാരം എന്നത്, സുന്നത്ത് നോമ്പ്, സുന്നത്ത് നോമ്പുകൾ എന്നത്, അതിൻ്റെയൊക്കെ മേലെയാണ് പ്രവാചകനോടുള്ള മഹബ്ബത്ത്. അതിൻ്റെയൊക്കെ പ്രവാചകനോടുള്ള മഹബ്ബത്തിൻ്റെ ശാഖകളാണ് നമസ്കാരങ്ങളും നോമ്പുകളും എന്നത്. ഔ നതീജത്തുല്ലഹാ, റസൂലുള്ളാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ ശാഖകളാണ് നിസ്കാരം, നോമ്പ്, സ്വദഖ എന്നത്. ഇവിടെ നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മഅഹും ഫിൽ ജന്ന, അവരോടൊപ്പം നീ സ്വർഗത്തിലാണ് എന്നാണ്. റസൂലുള്ളാഹിനോട് മഹബ്ബത്ത് കാണിച്ചാൽ, റസൂലുള്ളാഹിനോട് ഇഷ്ടം കാണിച്ചാൽ, അതിനടിസ്ഥാനത്തിൽ തൻ്റെ ജീവിതത്തെ, പ്രവാചകൻ്റെ ചര്യകളെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിനക്ക് സ്വർഗം ലഭിക്കും എന്നതാണ്. ഇനി സുഹൃത്തുക്കളെ, നമുക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമുണ്ടോ എന്നതിന് ചില അടയാളങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം അൽ ഹിർസു അലാ റുഇയത്തിഹി വസുഹ്ബത്തിഹി എന്നതാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹവസിക്കാനുമുള്ള അതിയായ ആഗ്രഹമുണ്ടാവുക എന്നതാണ്. അത് നഷ്ടപ്പെട്ടാൽ ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടതിനേക്കാളും വലുതാണ് എന്നൊരു തോന്നലും വിചാരവുമാണ്. നിങ്ങൾ നോക്കൂ, മുൻഗാമികളായ മഹാരഥന്മാരായ സലഫുസ്വാലിഹീങ്ങൾ, സ്വഹാബത്തൊക്കെ ഈ വിഷയത്തിൽ എത്രമേൽ അവർ മുമ്പിലായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ഒരു ഭൃത്യൻ വന്ന്, വേലക്കാരൻ വന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നബി വീടിൻ്റെ മുന്നിലുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ വരുന്ന സമയത്തല്ലല്ലോ, വരുന്ന സമയമല്ലല്ലോ ഇത്, എന്തോ ഒരു പ്രത്യേകിച്ച് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടാകും എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം ചൊല്ലി വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഫഇന്നീ ഖദ് ഉദിന ലി അൽ ഖുറൂജ്, എനിക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട് എന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അറിയാം, ഹിജ്റയുടെ യാത്രയിൽ ഒരുപാട് അപകടങ്ങളും ഒരുപാട് അത്യാഹിതങ്ങളും കുഴപ്പങ്ങളും മരണം വരെ സംഭവിക്കും. ഒരുപാട് കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ പതിയിരിക്കുന്നൊരു യാത്രയാണെന്നറിയാം. എന്നിട്ടും നബിയെ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്നു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തപ്പോൾ, നിങ്ങൾക്കെൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടിയെപ്പോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. ബദാ യബ്കി ഫറഹ, സന്തോഷത്തോടുകൂടി കരയുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോകാൻ എനിക്ക് അവസരം ലഭിച്ചല്ലോ എന്ന സന്തോഷത്തോടുകൂടി ഒരു ചെറിയ കുഞ്ഞ് കരയുന്നത് പോലെ കരയുകയാണ്. അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര ചെയ്യാനും സഹവസിക്കുവാനും മുൻഗാമികൾ ആഗ്രഹിച്ചിരുന്നു എന്നതാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം പറയുന്നു, നബിയെ, എൻ്റെ ശരീരത്തെക്കാളും എൻ്റെ മക്കളെക്കാളും എൻ്റെ മാതാപിതാക്കളെക്കാളും എൻ്റെ കുടുംബത്തെക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു നിങ്ങളെ. ഞാൻ ഈ അടുത്ത് എൻ്റെ മരണത്തെക്കുറിച്ചോർത്തു, നിങ്ങളുടെ മരണത്തെക്കുറിച്ചോർത്തു. ഞാൻ മരണപ്പെട്ടാൽ, നിങ്ങൾ മരണപ്പെട്ടാൽ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടാൽ അത്യുന്നതമായ പദവിയിലായിരിക്കും. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? ഇനി ഞാൻ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളെ കാണാൻ പൂതിയാകുമ്പോൾ നിങ്ങളടുത്തേക്ക് വരാം, നിങ്ങളോട് സംസാരിക്കാം. എന്നാൽ മരണം സംഭവിച്ചാൽ, നിങ്ങൾ മരിച്ചുപോയാൽ, നിങ്ങൾ വഫാത്തായാൽ നിങ്ങൾ സ്വർഗത്തിൽ അത്യുന്നതമായ സ്ഥാനത്തായിരിക്കും. നിങ്ങളെനിക്ക് കാണാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പനേരം മിണ്ടാതിരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഹത്താ നസല ജിബ്രീലു അലൈഹിസ്സലാത്തു വസ്സലാം ബിഹാദിഹിൽ ആയ, ഈ ആയത്തുമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. ഏതാണ് ആയത്ത്? മൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീന വഹുസ്ന ഉലൈക റഫീഖാ. ആരാണോ നബി സല്ലല്ലാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത് അവർക്ക് സ്വർഗമുണ്ട്. സ്വർഗത്തിൽ അവർ ആരുടെ കൂടെയാണ്? നബിമാരുടെ കൂടെയാണ്, സിദ്ദീഖീങ്ങളുടെ കൂടെയാണ്, ശുഹദാക്കളുടെ കൂടെയാണ്. അവരെത്ര നല്ല കൂട്ടുകാരാണ്. അപ്പം അള്ളാഹുവിനെ അവൻ്റെ റസൂലിനെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് പ്രവാചകൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി പ്രയോഗവൽക്കരിച്ച് ജീവിച്ചാൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ നമുക്ക് കഴിയാൻ ഭാഗ്യം ലഭിക്കും. മുൻഗാമികൾ ആഗ്രഹിച്ചു, കൊതിച്ചു. നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് സേവനം ചെയ്തു കൊടുക്കുന്ന സ്വഹാബിയാണ് മഹാനായ റബിയ റളിയല്ലാഹു അൻഹു. ശുദ്ധീകരണത്തിനാവശ്യമായ വെള്ളം എടുത്തു കൊണ്ടുപോയി കൊടുക്കുന്ന, വെള്ളം എത്തിച്ചു കൊടുക്കുന്ന, വുളൂവിനാവശ്യമായ വെള്ളം വരുമ്പോൾ എത്തിച്ചു കൊടുക്കുന്ന, മറ്റു ആവശ്യങ്ങൾക്കെല്ലാം ജലം എത്തിച്ചു കൊടുക്കുന്ന മഹാനായ റബിയ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ റബിയ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബി, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, എനിക്കുറച്ച് സാവകാശം വേണമെന്ന്. പിന്നെ റബിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ, നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ട് എനിക്ക് കിട്ടണം, നിങ്ങളുടെ സഹവാസം എനിക്ക് കിട്ടണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അതല്ലാത്ത വല്ലതും ഉണ്ടോ? ദുനിയവിയായ കാര്യമാവട്ടെ ഉഖ്റവിയായ കാര്യമാവട്ടെ, അതല്ലാത്ത വല്ലതും നിനക്ക് ചോദിക്കാനുണ്ടോ? അപ്പോൾ റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വദാക്ക, അത് തന്നെ മതി റസൂലെ, നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കഴിയണം, അത് തന്നെ മതി. അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ അഭിലാഷം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവും കൊതിയും പൂതിയുമെല്ലാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, നീ എന്നെ സഹായിക്കണം നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് സുജൂദുകൾ അധികരിപ്പിച്ചിട്ട് എന്ന്. ഈ ഹദീസ് പലപ്പോഴും ഉസ്താദുമാർ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗം ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊടുക്കാമെന്ന് ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയല്ലല്ലോ. ഈ ഹദീസിൻ്റെ വ്യാ വിശദീകരണത്തിലും വ്യാഖ്യാനത്തിലും നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബീ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നബിയെ, നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കഴിയാൻ, നിങ്ങളുടെ കൂട്ടുകിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് എനിക്കു വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. നബി സ്വർഗം കൊടുക്കാമെന്നാണ് ഏറ്റത്? അല്ല. നീ എന്ത് ചെയ്യണം? നീ സുജൂദുകൾ അധികരിപ്പിക്കണം, അഥവാ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ച് നിനക്ക് വേണ്ടി എന്നെ സഹായിക്കാൻ, ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം സ്വർഗം കിട്ടൂല, അതിനനുസരിച്ച് നീ അമല് ചെയ്യണം, നീ പ്രവർത്തിക്കണം എന്ന് റബീ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുകയാണ്. മാത്രമല്ല, ഈ ഹദീസ് കൊടുക്കുന്നത് സ്വർഗം ചോദിച്ചോളൂ കൊടുക്കാമെന്ന് പറയുന്ന അധ്യായത്തിലല്ല, മറിച്ച് സുജൂദിൻ്റെ ശ്രേഷ്ഠത, സുജൂദ് ചെയ്യാനുള്ള സുജൂദ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അധ്യായത്തിൻ്റെ താഴെയാണ് ഈ ഹദീസ് കൊടുക്കുന്നത്. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചോളൂ എന്ന് ചോദിച്ചപ്പോൾ റബീ റളിയല്ലാഹു അൻഹു ചിന്തിച്ചില്ല, ഒരുപാട് ഹിദ്മത്ത് ചെയ്യുന്നുണ്ടല്ലോ, കുറച്ച് ദീനാറ് ചോദിക്കാം, കുറച്ച് പണം ചോദിക്കാമെന്നല്ല. ചോദിക്കാനൊരു ചാൻസ് കിട്ടിയപ്പോൾ അവർ ചോദിച്ചത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യമാണ്. നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ പ്രവാചകന്റെ കൂടെ കഴിയാൻ, സ്വർഗത്തിൽ കഴിയാൻ? നമ്മൾ എപ്പോഴെങ്കിലും ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ പ്രവാച സഹോദരന്മാരെ? അതേപോലെ തന്നെ ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനും ഒരുപാട് സ്വത്ത് കിട്ടി, ഒരുപാട് സമ്പത്ത് കിട്ടി. കിട്ടാനുള്ള കാരണം എന്താണ്? ശത്രുപക്ഷത്തിൻ്റെ തലവൻ പറഞ്ഞിരുന്നു, ഈ പ്രാവശ്യം നമ്മൾ യുദ്ധത്തിന് പോകുമ്പോൾ പുരുഷന്മാർ മാത്രം പോരാ, സ്ത്രീകൾ വേണം, പെണ്ണുങ്ങൾ വേണം, അതേപോലെ ആട് മാട് ഒട്ടകങ്ങളും കുട്ടികളൊക്കെ പാടെ വരണം എന്നായിരുന്നു. കാരണം എന്താണ്? യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞ് ഓടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മക്കളെ കാണുമ്പോൾ, ഭാര്യമാരെ കാണുമ്പോൾ, സ്ത്രീകളെ കാണുമ്പോൾ, പെണ്ണുങ്ങളെ കാണുമ്പോൾ, തങ്ങളുടെ സമ്പത്ത് കാണുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ നിന്ന് നിങ്ങൾ പോരാടും എന്നതുകൊണ്ട്. പക്ഷേ യുദ്ധമല്ലേ, യുദ്ധം വന്നപ്പോൾ എന്ത് ആട് എന്ത് ഒട്ടകം, അവർ പിന്തിരിഞ്ഞോടി. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനും വലിയ ഒനീമത്ത് സ്വത്താണ് കിട്ടിയത്. ഈ കിട്ടിയ ഒനീമത്ത് സ്വത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. മുഹാജിരീങ്ങൾക്ക് കൊടുത്തു, അതേപോലെ യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തു, പുതുമുസ്ലിങ്ങൾക്ക് കൊടുത്തു. പക്ഷേ അൻസാരികൾക്കൊന്നും കിട്ടിയില്ല. ഇത് അൻസാരികൾക്ക് ഭയങ്കര സങ്കടമായി, വിഷമമായി, അവർക്കിടയിൽ മുറുമുറുപ്പുണ്ടായി. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറുകയാണ്. എന്നിട്ട് അള്ളാഹുവിനെ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. എന്നിട്ട് അവിടുന്ന് വിളിക്കുകയാണ്, യാ മഅ്ശറൽ അൻസാർ, അല്ലയോ അൻസാരികളെ, അലം അജിദുക്കും ളുല്ലാലാ ഫഹദാകുമുല്ലാഹു ബി വഅലതൻ ഫഅനാകുമുല്ലാഹു ബി വമുത്തഫർരിഖീന ഫജമഅകുമുല്ലാഹു ബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വഴിതെറ്റിയവരായപ്പോൾ എന്നെക്കൊണ്ട് അള്ളാഹു നിങ്ങൾ ഹിദായത്തിലാക്കി, നിങ്ങൾ ഛിന്ന ഭിന്നമായപ്പോൾ എന്നെക്കൊണ്ട് അള്ളാഹു നിങ്ങളെ കൂട്ടിയിണക്കി, നിങ്ങൾ ദരിദ്രരായിരുന്നപ്പോൾ കഷ്ടപ്പാടിലായിരുന്നപ്പോൾ എന്നെക്കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യവും ധന്യതയും നൽകി. ഇങ്ങനെ അൻസാരികൾക്ക് ലഭിച്ച ഓരോ നേട്ടങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്. എന്നിട്ട് ചോദിച്ചു, അതർലൗന അൻ യദ്ഹബ അന്നാസ് ബിശ്ശാത്തി വൽ ബഈർ വതദ്ഹബൂന ബിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റിഹാലിക്കും. ആളുകളെല്ലാം ആട് ഒട്ടകവുമായി അവർ വീട്ടിലേക്ക് പോയി. എന്നാൽ അൻസാരികളെ, നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങളുടെ നബിയുമായിട്ടാണ് എന്നങ്ങ് പറഞ്ഞപ്പോൾ അൻസാരികൾ കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അൻസാരികളെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രമാണ്, മറ്റുള്ളവരെൻ്റെ ശരീരത്തിൻ്റെ മേൽ വസ്ത്രമാണ്. നിങ്ങൾ ക്ഷമിക്കൂ, സഹിക്കൂ, ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് വെച്ച് നിങ്ങൾക്കെന്നെ കണ്ടുമുട്ടാം എന്ന് പറയുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, അൻസാരികൾക്ക് നീ കാരുണ്യം ചെയ്യണമേ, അൻസാരികൾക്ക് മാത്രമല്ല അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും നീ റഹ്മത്ത് നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചപ്പോൾ അൻസാരികൾ കരയുകയാണ്. ഫബക്ക അൽ ഖൗമു, അതേ അൻസാരികൾ ഒരു കുട്ടികളെ പോലെ അവർ തേങ്ങി തേങ്ങി കരയുകയാണ്. അവർ പറഞ്ഞു, നബിയേ, റളീന ബി റസൂലില്ലാ ഞങ്ങൾക്ക് ഞങ്ങളെ റസൂല് മതി, ഞങ്ങൾക്ക് ആട് വേണ്ട, ഒട്ടകം വേണ്ട, അള്ളാഹുവിൻ്റെ റസൂലെ നീ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താണോ തരുന്നത് അതിൽ ഞങ്ങൾ തൃപ്തിയുള്ളവരാണ്, വേറൊന്നും വേണ്ട. സഹോദരന്മാരെ, നമ്മൾ ചിന്തിച്ചു നോക്കൂ, അവരേറ്റവും കൂടുതൽ ആഗ്രഹിച്ച റസൂലുള്ളാനെ. ദുനിയാവ് വേണ്ട, ഞങ്ങൾക്ക് റസൂലിനെ മതി, ആടുമാട് ഒട്ടകങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് റസൂലിനെ കിട്ടിയല്ലോ എന്ന സന്തോഷത്തോടുകൂടി അവർ കണ്ണീർ പൊഴിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിനോട് മഹബത്ത് ഉണ്ടോ ഇല്ലേ എന്നറിയാൻ പണ്ഡിതന്മാർ ഒരുപാട് അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു അടയാളമാണ് ഈ സംസാരത്തിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ അതിൻ്റെ ബാക്കിയുള്ള മൂന്ന് അടയാളങ്ങളും വിശദീകരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവാചകനെ, നമ്മുടെ നബിയെ നമുക്ക് സ്നേഹിക്കുവാനും ഇഷ്ടപ്പെടാനും കഴിയണം. പ്രവാചകൻ്റെ ഒരുപാട് സുന്നത്തുകൾ, ഒരുപാട് നബിചര്യകൾ, പ്രാർത്ഥനകൾ, ദിക്റുകൾ, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.